ചില എരണം കെട്ടവർ പോയപ്പോൾ തന്നെ ഇവിടെ ഈ ചൂടിനൊരാശ്വാസം കിട്ടിയിട്ടുണ്ട്. നല്ല മഴയുണ്ട്.
അതെ,
ഇനി വരുമ്പോൾ പ്രളയമായിരിക്കും മിക്കവാറും.
പ്രളയമായിരിക്കും.
ഇനി ഇപ്പോൾ ഇവിടെ കാലുകുത്തോ അതിന് ഈ എന്തെങ്കിലും പ്രളയമോ എന്തെങ്കിലും ഇവിടെ ഉണ്ടാവും. ഇന്നത് വരെ കൈനീട്ടി 10 പൈസ പോട്ടെ, അർഹതപ്പെട്ട സർക്കാർ അതിനൊരു മുഖ്യമന്ത്രി ആയപ്പോഴെങ്കിലും അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനുള്ളതിൽ കൊടുത്തിട്ടില്ല. പോട്ടെ, ഒരു തുള്ളി രക്തം ദാനം ചെയ്തിട്ടുണ്ടോ ഈ പിണറായി വിജയനോ ഇയാളുടെ കുടുംബത്തിലുള്ള ഇയാളുടെ മകളോ മകനോ മരുമകനോ മരുമകളോ ഭാര്യയോ? ഒരു സീറ്റിന് ഇത്ര രൂപ വെച്ച് ടാക്സ് കൊടുക്കുന്ന ടൂറിസ്റ്റ് ബസ്സിൽ എന്തോ ഒരു അപകടം വന്നപ്പം അവന്മാർ പിന്നെ ഒട്ടിച്ചിരുന്ന സ്റ്റിക്കറുകൾ മുഴുവൻ വലിച്ചിളക്കി, പിന്നെ എന്തെല്ലാം ചെയ്ത് ഓടിച്ചിട്ട് പിടിക്കാനും പെറ്റിയടയ്ക്കാനൊക്കെ മോട്ടോർ വാഹന വകുപ്പിന് എന്തോരം കഴിവാണ്.
അത് വലിച്ചിളക്കി.
ഇവിടെ എത്ര ഓട്ടോറിക്ഷക്കാരെ പിടിക്കുന്നു. ഇവർ ഈ തമിഴന്മാരെയാണല്ലോ പാണ്ടികളെന്നും പാണ്ടികളെന്നൊക്കെ വിളിച്ചിട്ട് കളിയാക്കുന്നത്.
അവരെന്തോ കാര്യം കേട്ടോ,
അവരുടെ ചെരുപ്പ് കഴിയ വെള്ളം പോലും കുടിക്കാൻ അവന്മാർ യോഗ്യന്മാരല്ല.
അവരെന്തോ ഡെവലപ്പായെന്നറിയാമോ?
അരിഞ്ഞൊലിച്ച ശർക്കരയും പഴകിയ പപ്പടവും ഉളുപ്പം തുറന്ന കടലയും കൂടെ ഒരു തുണി സഞ്ചിയിലിട്ട് കൊടുത്ത് ആ തുണി സഞ്ചിക്കും 13 രൂപ വെച്ച് വാങ്ങിച്ചിട്ട് അവന്മാർ ചെന്നിട്ട് വരി ഇത് കഴിഞ്ഞതെല്ലാം മറന്നിട്ട് ചെന്ന് നിന്ന് വോട്ട് കുത്തി ജയിപ്പിച്ച് വിട്ടുകൊടുത്തു. വീണ്ടും മനുഷ്യനായി പിറന്നവൻ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ജീവിച്ചവൻ മനുഷ്യനായി പിറന്ന ആരെങ്കിലും രണ്ടാമത് ഇയാൾക്ക് വോട്ട് ചെയ്യൂ, ഇവന്മാരെ ജയിപ്പിക്കൂ? ഒരാളെയും അയാൾക്ക് ഭയമില്ല. എന്നാൽ ജനങ്ങളുടെ പണം എടുത്താണ് തിന്നുന്നത്. ആ ഒരു നന്ദിയോ കൂറോ എങ്കിലും ഒരു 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 അംശമുണ്ടായിരുന്നെങ്കിൽ ഇയാൾ നിയമത്തെയെങ്കിലും ബഹുമാനിക്കുമായിരുന്നു. 3.5 കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ. അപ്പൊ ഇയാളെയും ഇയാളെ പോലുള്ള ഈ മൂട് താങ്ങികളെയും എന്തിനാണ് ജനങ്ങൾ ഇങ്ങനെ പേടിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമസ്കാരം.
അല്ല സുമേഷേ, ഞാൻ സുമേഷിനെ വന്നപ്പോഴേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് ഒരു കറുത്ത ടീഷർട്ടുമായിട്ടൊക്കെ ഇങ്ങനെ വലിയ എന്തോ പ്രതിഷേധമോ എന്തോ കാര്യത്തിൽ എന്തോ ഉള്ളതുപോലെ.
പ്രതിഷേധമല്ല, ഇത് ഞാൻ ഇന്തോനേഷ്യ പോയപ്പോൾ വാങ്ങിച്ചതാണ്. Innovation progress and progress എന്ന ആൻഡാണല്ലേ അത്, ഞാൻ വേറെ എന്തൊക്കെ തെറ്റിദ്ധരിച്ചു.
innovation and progress എന്നാണ്. ഓ, അതാണ് ഒരു കണ്ടെത്തൽ, പുതിയ കണ്ടെത്തലായിരുന്നു. മലേഷ്യയിൽ പോയിരുന്നോ? അല്ല, അവിടെ പിന്നെ എന്തോ ഇന്തോനേഷ്യയിൽ പോയിരുന്നോ?
മലേഷ്യല്ല, ഇന്തോനേഷ്യ.
അല്ല, അവിടെ അയ്യോ, അവിടെ ഭയങ്കര ഈ എന്തോ കുറേ കാലമായിട്ട് അഗ്നിപർവ്വതമൊന്നും ഇല്ലായിരുന്നു.
ഇന്തോനേഷ്യ പോയപ്പോൾ വാങ്ങിച്ചതാണ്.
ഇപ്പൊ അഗ്നിപർവ്വതം പൊട്ടി, പിന്നെ ഭയങ്കര പ്രളയം വന്നു. അവിടെ 37 37 20 57ഓളം പേര് മരിച്ചു എന്ന്.
ചേട്ടാ, ഞാൻ അവിടെ കാല് കുത്തിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ആ,
പിന്നെ അവിടെ ഈ പറയുന്ന TV-യിലൊക്കെ കാണിക്കുന്നത് പെരുമഴയും പേമാരിയും ഇടിയും മിന്നലും.
എന്റെ പൊന്ന് സുമേഷേ, ഒന്നും മിണ്ടാതെ ഇവിടെ കേരളത്തിൽ ഇരുന്നാ പോരായിരുന്നോ? എന്തിനാണ് ഇപ്പൊ ഈ സുമേഷ് ചാടിക്കൂട്ടി ഇന്തോനേഷ്യ പോയത്?
അതെങ്ങനെ ചേട്ടാ, ഇനി എത്ര ദിവസം കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റും? എനിക്ക് ജീവിക്കാൻ പറ്റും. അപ്പം ഞാൻ ചൂടല്ല, ഇത്രയും പ്രായമായില്ലേ.
എന്താ ചൂടാണോ അവിടെ പ്രശ്നം?
അപ്പൊ ഇനിയിപ്പം ഒന്ന് പിന്നെ നമ്മൾ പരമാവധി ഒന്ന് സുഖിക്കണം.
ഞങ്ങളൊക്കെ ഇവിടെ ചൂടത്ത് കിടന്ന് ഇങ്ങനെ എരി കൊള്ളുകയാണ്. ഞാൻ കറണ്ട് കൃത്യമായിട്ട് തരുന്നില്ല, അപ്പോഴെപ്പോഴും കറണ്ട് കട്ടുണ്ട്. അപ്പൊ സുമേഷിനെ പോലുള്ളവർക്കങ്ങ് സൂചിച്ചങ്ങ് ഇന്തോനേഷ്യ പോയി. ഞങ്ങളിവിടെ കറണ്ട് കട്ട്, ഞങ്ങൾക്ക് സാധനങ്ങൾക്ക് വില കൂടുതൽ, അരിക്ക് ഇപ്പോൾ 60 രൂപ 70 രൂപ കൊടുക്കണം, പിന്നെ സിവിൽ സപ്ലൈസിന് സാധനങ്ങളില്ല, പിന്നെ അതുപോലെ തന്നെ പെൻഷൻ കിട്ടുന്നില്ല.
അല്ല, അത് നിങ്ങളുടെ കാര്യം, അത് ഞാൻ അറിയേണ്ട കാര്യമില്ല.
ഞങ്ങളിതെല്ലാം ബുദ്ധിമുട്ടില്ല, ഞങ്ങൾ ഈ ബുദ്ധിമുട്ടിലല്ലേ?
അത് ഞാൻ അറിയേണ്ട കാര്യമില്ല. അത് ഞാൻ എൻ്റെ മിടുക്കുകൊണ്ടും എൻ്റെ
അല്ല സുമേഷ്, ഒന്നുമില്ലെങ്കിൽ കേരളത്തിലുള്ള ഒരാളല്ലേ, കേരളീയനല്ലേ? ഈ ഇപ്പം ഈ നമ്മളിത്രയും കിടന്ന്
ആണ്. അല്ല, നിങ്ങൾക്കാവായിരുന്നല്ലോ, നിങ്ങൾക്കാവായിരുന്നല്ലോ, നിങ്ങൾക്കാവായിരുന്നല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പം ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അസൂയ.
ഞങ്ങളിൽ അനാമത്ത് കാശില്ലല്ലോ, ഞങ്ങളിൽ കാശില്ലല്ലോ,
അല്ലല്ല, ഞാൻ ചെയ്ത് ഞാൻ ഇന്ന് ഇവിടെ ഈ നിലയിലെത്തിയത് കൊന്നു തള്ളിയും അതുപോലെ കൊല്ലിച്ചും തിന്നും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ആകാൻ വരുന്നില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്കത് കഴിഞ്ഞില്ല?
മാസപ്പടി കാശ് പോലും ആരും നമുക്ക് തരുന്നില്ല ഇത്രയും കാലമായിട്ട് മാധ്യമപ്രവർത്തനം നടത്തി.
ആ മാസപ്പടി കാശ് അതൊക്കെ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്തെങ്കിലും പറയുമ്പം എൻ്റെ കൈകൾ ശുദ്ധമാണ്, അത് മാത്രം നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. എൻ്റെ കൈകൾ ശുദ്ധമാണ്.
ഓ, അതുകൊണ്ടാണ് നിങ്ങൾ ഈ കറുത്ത ടീഷർട്ട് വാങ്ങിച്ചത് അല്ലേ?
ആ കറുത്ത ടീഷർട്ട് ഇപ്പം ഞാൻ ഇന്തോനേഷ്യ പോയപ്പം വാങ്ങിച്ച ഷർട്ടാണ് അത്, ടീഷർട്ട്.
ഓ കൊള്ളാം, ശരി ശരി ശരി.
അപ്പോൾ
അപ്പൊ ആയിക്കോട്ടെ, എന്തായാലും ചർച്ച ചെയ്യാൻ നിങ്ങൾ ഞെത്തിയല്ലോ.
ആ ചർച്ച ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ക്ഷേമ പെൻഷൻ ഇല്ല. ഇലക്ഷൻ എടുത്തപ്പോൾ ഒരു മാസത്തെയോ 2 മാസത്തെയോ മറ്റോ കൊടുത്തു. നിരവധി പാവപ്പെട്ട ആൾക്കാർ ഈ 1600 രൂപ പെൻഷന് വേണ്ടി ഇങ്ങനെ മഴ കത്ത് വേഴാമ്പലിരിക്കുന്നത് പോലെ ഇരിക്കുമ്പോൾ കേരളത്തിൻ്റെ സർവനാശമായ പിണറായി വിജയൻ കുടുംബസമേതം ധൂർത്തിലാണ്. ഇപ്പോൾ അറിഞ്ഞത് ക്ലിഫ് ഹൗസ് വീണ്ടും നവീകരിക്കാൻ പോകുന്നു. മരപ്പട്ടിയുടെ ശല്യം, അതുകൂടാതെ വേറെ എന്തൊക്കെയോ നവീകരണ പ്രവൃത്തികൾ ക്ലിഫ് ഹൗസിൽ നവീകരണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം എന്ന് പറഞ്ഞാൽ മാസപ്പടി കേസിൽ KSIDC 82.5 ലക്ഷം രൂപയാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ, അതായത് KSIDCക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് CS വൈദ്യനാഥിന് വേണ്ടി കൊടുത്തത്.
വൈദ്യുതി
അദ്ദേഹത്തിന്റെ ഒരു സിറ്റിങ്ങിനുള്ള അദ്ദേഹത്തിന്റെ ഫീസ് 25 ലക്ഷം രൂപ. അങ്ങനെ 75 ലക്ഷവും ക്ലറിക്കൽ ഫീസായിട്ട് 7.5 ലക്ഷം രൂപയും, അങ്ങനെ 82.5 ലക്ഷം രൂപ. സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്നറിയില്ല. കാരണം നമ്മൾ ഒരുപാട് ക്രൂരന്മാരെ കണ്ടിട്ടുണ്ട്, കഥകളിലും സിനിമകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്താണ് ചേട്ടാ പറയേണ്ടത്?
അല്ല, ഇപ്പൊ സുമേഷ് പറഞ്ഞപ്പോഴും ഞാൻ ചില വാർത്തകൾ വായിച്ചു മനസ്സിലായത്, ഇദ്ദേഹം നിങ്ങൾ എന്തിനാണ് വെറുതെ ഇദ്ദേഹത്തിന് വിദേശത്ത് പോയി സുവാസിന് പോയി എന്ന് പറയുന്നത്? അദ്ദേഹത്തിന് വീട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ താമസിക്കാൻ പറ്റുമോ? ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ, സുമേഷിന്റെ വീട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ വീടിനകത്ത് താമസിക്കാൻ പറ്റുമോ? സുമേഷ് കുറച്ച് ദിവസത്തേക്ക് മാറി അവിടെ എവിടെയെങ്കിലും താമസിച്ചല്ലേ പറ്റൂ. എന്നാലല്ലേ അവർക്ക് വന്നിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്യണവർക്കും അത് റിനോവേറ്റ് ചെയ്യുന്നവർക്കൊക്കെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തതാണെന്ന് നിങ്ങളൊന്ന് ധരിച്ചാൽ പോരെ. കാരണം ഈ കെട്ടിടം ഒന്ന് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും അത് പിന്നെ കേരളത്തിൽ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് സ്പോൺസർമാരൊക്കെ ഉള്ളത് കൊണ്ട് കാശ് മുടക്കാൻ ആളുള്ളത് കൊണ്ട് അദ്ദേഹം നേരെ ആ സ്പോൺസർമാരുടെ പച്ചയിൽ പോയതായിരിക്കും. പക്ഷെ സ്പോൺസർമാരെ പച്ചയൊന്നും വരാൻ പോകില്ല. പക്ഷേ കൃത്യമായിട്ട് നമ്മുടെ ഖജനാവിലെ ഫണ്ട് തന്നെയായിരിക്കും. ഇനി ഈ സ്പോൺസർമാരുണ്ടായിരിക്കാം, പക്ഷെ സ്പോൺസർമാരുണ്ടെങ്കിൽ പോലും
അല്ല, സ്പോൺസർ ഉണ്ടെങ്കിൽ തന്നെ ആ പൈസ വാക്കി കീശയിലാക്കും.
എന്നിട്ട് ഇത് നമ്മുടെ ഖജനാവിൽ തന്നെ പോകും.
എന്നിട്ട് പൊതു ഖജനാവിൽ നിന്ന് ഇയാളുടെ സ്വഭാവം നമ്മൾ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ കാണാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് കാണുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 8 കൊല്ലങ്ങളായി കേരള മുഖ്യമന്ത്രിയായതിനു ശേഷം നമ്മൾ കാണുന്നുണ്ട് ഇയാളുടെ സ്വഭാവം എന്താണെന്നുള്ള കാര്യം.
അല്ല, അതിന് ഒരു കാര്യമുണ്ട്, ഈ നനഞ്ഞിടം കുഴിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് ആശാൻ.
അയ്യോ, ഇത് നനഞ്ഞിടം കുഴിക്കുന്നത് പോലെ കേട്ടാ, കളസം വലിച്ച് കീറി പിടിച്ചു പറിക്കുന്നത് പോലെയല്ലേ ഇയാൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
നനഞ്ഞിടം എത്ര കുഴിക്കാൻ പറ്റുമോ ഇത് ആണ്. കാരണം ഇത് കുഴിച്ച് കുഴിച്ച് കുഴിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പരിപാടി ആലോചിച്ചിരിക്കുന്നത്. അതായത് ഈ ഇന്തോനേഷ്യ പോയതൊക്കെ അവസാനം ഖജനാവിൽ നിന്ന് കാശ് കിട്ടാതെ വരുമെന്നല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഈ ഖജനാവിരിക്കുന്ന ഖജനാവിന്റെ ചുമതലയുള്ള വകുപ്പും കൂടി ഇപ്പൊ ഇദ്ദേഹം എടുക്കാൻ പോവുകയാണ്.
ധനവകുപ്പ്.
ആ അതും കൂടെ ഇപ്പൊ വന്നിരിക്കുകയാണ്.
അല്ല അത് അല്ല അതിന്
ധനവകുപ്പും കൂടെ എന്റെ കയ്യിൽ വന്നു കഴിഞ്ഞാലേ ഇനി ബാലഗോപാലിന്റെ ചോദിക്കണ്ട, ഒരുത്തന്റെ ചോദിക്കണ്ട, ഞാൻ പറയും ഇത്ര ധനവകുപ്പിൽ നിന്ന് അല്ലെ ഖജനാവ് ഇത്ര ഇടമെന്ന് പറഞ്ഞാൽ തരണം.
അല്ല ഞാൻ അല്ല അതിന് ഒരു ഗ്രാഹ്യം വേണ്ടേ ഏട്ടാ? ഈ കണക്ക് കൂട്ടി അത് കൊടുക്കാനും വാങ്ങാനും ഒരു ഗ്രാഹ്യം വേണ്ടേ?
ഇന്നിന് കണക്കൂട്ടൽ ഇവിടെ ഇതുവരെ കണക്കൂട്ടിയാണോ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല ഇതിനേക്കാളും ഭേദം ഇയാളൊരു കമ്മട്ടം വാങ്ങിച്ചു വെച്ച് കള്ളനോട്ടടിക്കുന്നതായിരുന്നു.
അത് കള്ളവോട്ടടിക്കാരനെന്നൊരു പേര് വരില്ല. ഇതാകുമ്പോൾ നമ്മുടെ പൈസ ഖജനാവ് സർക്കാർ കൊടുത്തിരിക്കുകയല്ലേ, കൊടുത്തിട്ട് ഖജനാവിനെ വലിച്ചു വാരി എടുക്കാമല്ലോ.
ഓ, ഇതുപോലൊരു ധൂർത്തൻ.
അപ്പൊ ധനകാര്യ വകുപ്പിനെയും കൂടി കൂടെ
അല്ല, ഇയാൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇന്ന് സത്യം പറയാലോ, തമിഴ്നാട്ടിൽ നിന്ന് രണ്ടുപേര് വിളിച്ചു കേട്ടോ. ഒന്നൊരു പട്ടാളക്കാരനാണ്, എക്സ് മിലിറ്ററിക്കാരനാണ്. അദ്ദേഹം പളനിയിലാണ് താമസിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് അദ്ദേഹം അവിടെയാണ്, കേരളീയനാണ്. പിന്നെ അതുപോലെ വേറെ ഒരു സ്ത്രീ, അവരുടെ പേര് ശാന്ത എന്നാണ് പറഞ്ഞത്, തക്കല, തമിഴ്നാട് തക്കല. അവർ പറയുന്നത് ഈ യദുവിൻ്റെയൊക്കെ വാർത്ത കണ്ടിട്ടാണ് വിളിക്കുന്നത്. അവർ പോലും പറയുന്നത് ഇയാളെ പ്രാകുന്ന പ്രാക്ക്, സത്യം പറയല്ലോ, സത്യമാണ്, തമാശയല്ല, സത്യമാണ്. ആദ്യം വിളിച്ച ആളിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. രണ്ടാമത് ശാന്ത എന്ന് പറയുന്നൊരു അമ്മ വിളിച്ചു, അവരും വയസ്സായ സ്ത്രീയാണ്, അമ്മ വിളിച്ചു. ആ അമ്മയും പറയുന്നത് വെച്ചാൽ ഈ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൂടാതെ രാവിലെ ഇഡ്ഡലിയും കാപ്പി കൊടുക്കുന്നുണ്ട്, പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
പ്രഭാഷണം കൊടുക്കും
അതുപോലെ സ്ത്രീകൾക്ക് ബസ്സിൽ യാത്ര സൗജന്യമാണ്, 1000 രൂപ വെച്ച് അവർക്ക് മാസം കൊടുക്കുന്നുണ്ട്.
സൗജന്യമാക്കി.
ഇതൊക്കെ എന്നിട്ട് ഇയാളെ പ്രാകുന്ന പ്രാക്ക് സത്യം പറഞ്ഞാൽ അപ്പൊ അവര് പോലും ഇത് കണ്ട് മടുത്ത് അത്രയ്ക്ക് കലിപൂണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ ഈ തമിഴ്നാട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ ഇതുണ്ട്, ഇതൊന്നും അനുഭവിക്കണ്ടല്ലോ. പക്ഷേ ഞങ്ങൾക്കിത് കാണുമ്പോൾ പോലും,
കാരണം നമ്മുടെ നാട്ടിലെ മലയാളികളെ അനുഭവിക്കുന്നു ആ വിഷമം അവർക്കുണ്ടാവും,
അല്ല മലയാളികളായല്ല, നമ്മൾ ലോകത്തെ ഏത് രാജ്യത്തായിരുന്നാലും ഒരു ഭരണാധികാരി ഇത്തരത്തിൽ ജനങ്ങളുടെ പണം എടുത്ത് ഇത്തരത്തിൽ ധൂർത്തടിക്കുകയും തോന്നുന്നത് പോലെ ചെയ്യുകയും ജനങ്ങളെയും ഭരണകൂടത്തെയും പിന്നെ നിയമവ്യവസ്ഥയെ തന്നെയും വെല്ലുവിളിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ നമുക്ക് അമർഷം തോന്നും.
വിഷമം തോന്നും.
അത് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. കാരണം ഈ പിന്നെ എന്താണ്, അവരൊക്കെ ദന്തഗോപുരത്തിൽ ജീവിക്കുന്നവരാണ്. ഒരാളെയും അയാൾക്ക് ഭയമില്ല. എന്നാൽ ജനങ്ങളുടെ പണം എടുത്താണ് തിന്നുന്നത്. ആ ഒരു നന്ദിയോ കൂറോ എങ്കിലും ഒരു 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 അംശമുണ്ടായിരുന്നെങ്കിൽ ഇയാൾ നിയമത്തെയെങ്കിലും ബഹുമാനിക്കുമായിരുന്നു. അതിൻ്റെ വേറെ ഒന്നും വേണ്ട, ഇയാളുടെ മാസപ്പടി കേസും ഇയാൾ ലാവ്ലിൻ കേസും അയാൾ എന്തോ ചെയ്തോട്ടെ. ഇയാളെ നവകേരള സർക്കിട്ട് നടന്നപ്പോൾ ഉള്ള യൂത്ത് കോൺഗ്രസ്സുകാരെ തലതല്ലി തകർത്ത ഗൺമാനെയൊക്കെ അവിടെ പോലും, കാരണം അയാളോടൊപ്പം നിൽക്കുന്നവരെ പോലും അയാൾ സംരക്ഷിച്ച്. കാരണം ഇവിടെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്നറിയോ, 3.5 കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ.
അപ്പൊ ഇയാളെയും ഇയാളെ പോലുള്ള ഈ മൂട് താങ്ങികളെയും എന്തിനാണ് ജനങ്ങൾ ഇങ്ങനെ പേടിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, അത് നമ്മൾ കണ്ടതല്ലേ. നമ്മളിപ്പോൾ ഒരു സർവേ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പം 3.5 കോടി ജനങ്ങളുടെ കേരളത്തിലെ ഒരു സർവേ എടുക്കുമ്പോൾ 3.5 കോടി ജനങ്ങളെ കണ്ടിട്ടല്ല സർവേ എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വോട്ടിന്റെ നിലവാരം വെച്ച് ഒരു സർവേ എടുക്കുന്നെങ്കിൽ ഈ ചാനലുകാരും ബാക്കി പല സംഘടന എടുക്കുന്നത് പിന്നെ ഈ രണ്ട് കോടി ചില്ലുവാനം വോട്ടർമാരുണ്ട്. ഈ 2 കോടി ചില്ലുവാനം വോട്ടർമാരെ നേരിട്ട് കണ്ടല്ല, ഒരു സാമ്പിൾ എടുക്കും. സാമ്പിൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ നമ്മുടെ കേരളത്തിന്റെ ഒരു സാമ്പിൾ നമ്മൾ കണ്ടു. ഈ യദു ഓടിച്ചിരുന്ന ബസ്സിനകത്ത് 15 പേരുണ്ടായിരുന്നു. ആ 15 പേരാണ് നമ്മുടെ കേരളത്തിന്റെ സാമ്പിൾ. അതാണ് നമ്മൾ ഇത് ഈ ഇദ്ദേഹത്തിന് കേരളത്തിന്റെ സാമ്പിൾ അവരാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ 15 പേർ അവര് ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, പേടിച്ചിറങ്ങി പോവുകയും ചെയ്തു. മൊബൈലിൽ റെക്കോർഡ് ചെയ്തതിന് ഈ MLA, ഈ അശു പോലത്തെ ഒരു ചെറുക്കൻ MLA വന്ന് നിന്നിട്ട് മായ്ക്കാൻ പറഞ്ഞപ്പോ മായ്പ്പിക്കെന്ന് താഴെ നിന്നുകൊണ്ട് മേയറമ്മ പറഞ്ഞപ്പോ അത് കേട്ടുകൊണ്ട് പിടിച്ചു മായ്ച്ചു. നമ്മുടെ ഫോണിലിരിക്കുന്ന സാധനം പിടിച്ചു മായ്ക്കാനൊക്കെ
അല്ല, ഇവനൊക്കെ ചോദിക്കുമ്പോഴേ ഈ അത്രയ്ക്ക് ജനങ്ങൾ, ഈ മനുഷ്യർ അത്രയ്ക്ക് ഒരു പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടവരാണ്.
അങ്ങനത്തെ ജനങ്ങളാണ് കേരളത്തിലെ ജനം.
എൻ്റെ മൊബൈൽ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരുത്തൻ്റെയും കുളിമുറിയിൽ ഈ ഓമാരുടെ പാർട്ടിക്കാരും അണികളും ഈ പ്രാദേശിക നേതാക്കളൊക്കെ ചെയ്യും പോലെ വല്ലവൻ്റെയും കുളിമുറിയുടെ പിന്നെ അഴിയിൽ വലിഞ്ഞു കയറി എന്നല്ല ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലൊരു പൊതുസ്ഥലത്ത് ഇതുപോലുള്ളൊരു തെമ്മാടിത്തരവും തന്തയില്ലായ്മത്തരവും നടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഷൂട്ട് ചെയ്യുന്നിരിക്കും. ആ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുത്തൻ വന്നു പറഞ്ഞാൽ പോടം നിന്റെ ജോലിയൊക്കെ ഇന്ന് പറയേണ്ടതാണ്.
അല്ല, അത് ആ ഫോൺ വാങ്ങിച്ചിട്ട് അവൻ തന്നെ ഡിലീറ്റ് ചെയ്യുന്നു.
അല്ലെ,
എന്നിട്ട് അതിന്റെ പിന്നെ എല്ലാ ഭാഗത്തുനിന്നും അതിന്റെ ഡസ്റ്റ്ബിൻ ഭാഗത്തുനിന്ന് പോലും അതിനെ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. എന്നിട്ട് ഇയാളെ മൊബൈൽ കൊടുത്ത് ശരി ഇനി ഞാൻ പോട്ടെ സാറേ എന്ന് പറഞ്ഞാൽ മൊബൈൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവൻ ആലോചിച്ച് നോക്കുക. അപ്പോൾ അതാണ് കേരളത്തിന്റെ ഒരു സാമ്പിൾ എന്നല്ല, കേരളത്തിന്റെ സാമ്പിൾ അതാണ്.
അടിച്ച് ചെവിക്കല്ലിൽ അടിച്ചു കൊടുക്കണം.
അപ്പൊ അതുകൊണ്ട് അത് ഭംഗിയായിട്ട് ഈ പറയുന്ന ഇദ്ദേഹത്തിന് അറിയാം. ഇന്ത്യൻ നേഷൻ ഇപ്പൊ കറങ്ങി നടക്കുന്ന, ഇപ്പം സിംഗപ്പൂരെത്തി എന്നാണ് പറയുന്നത് കേട്ടോ. ഇന്ത്യൻ നേഷൻ ഇതൊക്കെ മാറി, കാരണം അവിടെ ഈ കൊടുങ്കാറ്റും പിന്നെ ഭൂകമ്പവും ഒക്കെ ഉണ്ടായി, വലിയ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി. അപ്പൊ അതിനുശേഷം ഇനി അവിടെ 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 നമുക്ക് നമ്മുടെ പങ്ക് അവിടെ നിർവഹിച്ചതിന് ശേഷം
അത് എവിടെ പോയാലും ജനദ്രോഹമാണ് അയാൾ, എവിടെ പോയാലും. കാരണം ഏത് രാജ്യത്ത് കാലുകുത്തും ഭരണം പിടിച്ചപ്പോൾ തന്നെ ആ പ്രാവിൻ്റെ ഉയരും കളഞ്ഞിട്ടാണ് ഒരു കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന ഒരു പ്രാവ്, ആ പ്രാവ് രണ്ടടി പോയിട്ട് ചത്ത് താഴെ വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ എരണം ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ല അവിടെ തുടങ്ങിയല്ലോ എരണക്കേട് ചത്ത് താഴെ വീണ്.
അതുപോലെ തന്നെയാണ് ഏത് രാജ്യത്ത് പോയിരുന്നാലും, പിന്നെ ദുബായിൽ പോയപ്പോൾ പോലും പ്രളയം ഉണ്ടായി, കാറുകൾ ഉൾപ്പെടെ ഒഴുകിപ്പോയി എത്രയോ മനുഷ്യർ.
അമേരിക്കയിൽ പോയപ്പോ അവിടെ പ്രളയം ഉണ്ടായി.
അമേരിക്കയിൽ പ്രളയം, അതുപോലെ ഈ കേരളത്തിൽ
ഇപ്പൊ ഇന്തോനേഷ്യയിൽ പ്രളയവും ഭൂകമ്പവും.
ഇന്തോനേഷ്യയിൽ 30 പേര് മരിച്ചു. എത്രയോ പ്രളയത്തിൽ എത്ര പേര് മരിച്ചു, നിപ്പ, പിന്നെ കോവിഡ്, എത്രയോ ആൾക്കാർ മരിച്ചു.
അതെ,
എവിടെ കാല് കുത്തുന്ന അയാൾക്കും അയാളുടെ കൂടെ ഉള്ളവർക്കും ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്.
അല്ല ഇനിയിപ്പോ സിംഗപ്പൂരെ തിരികെയാണ്. സിംഗപ്പൂരിൽ നിന്നുകൊണ്ട് പിന്നെ മന്ത്രിസഭ കൂടാൻ പോണെന്നാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭ കൂടിയില്ല.
എന്തുണ്ടാക്കായി?
എന്തോ കഴിഞ്ഞ ആഴ്ച കൂടിയില്ല, കൂടാൻ അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു. മലേഷ്യയിൽ അത്ര സുഖവാസ കേന്ദ്രത്തിലായിരുന്നു, അതുകൊണ്ട് ഒത്തില്ല. ഇപ്പൊ ദാ സിംഗപ്പൂരിൽ നിന്നുകൊണ്ട് നാളെ ബുധനാഴ്ചയല്ലേ? അതെ, നാളെ മന്ത്രിസഭാ യോഗം ചേരും എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. ഇനി ലാസ്റ്റ് അവസാനം പിൻവലിക്കുമെന്ന് അറിയാം. എന്തായാലും സിംഗപ്പൂരിൽ നിന്നുകൊണ്ട് മന്ത്രിസഭ കൂടുമെന്ന് പറയുന്നത്. അപ്പൊ സിംഗപ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി സിംഗപ്പൂരിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് പിന്നെ കണ്ടറിയാം. അവിടെയും പൊതുവിൽ അവിടുത്തെ ഭരണകൂടത്തിനും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനിപ്പോ രൂക്ഷമാകുമെന്ന് കണ്ടറിയാം. അത് പോട്ടെ, അത് നമ്മളത് ഒരു മാൻഡ്രക്കിസം അതങ്ങനെ പോകുന്നതായിരിക്കാം. പക്ഷെ ഇവിടെ കേരളത്തിലെ കാര്യം നമ്മൾ സംസാരിച്ചു വരുമ്പോൾ കേരളത്തിൽ ഈ നമ്മൾ ആദ്യം തുടങ്ങിയതാണ് പെൻഷൻ കൊടുക്കുന്നില്ല, പെൻഷൻ കൊടുക്കാൻ സാധ്യതയില്ല, ഇനി പെൻഷൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാല് ഈ ഇപ്പൊ 6 മാസത്തെ കുടിശ്ശികയുണ്ട്. ഈ 6 മാസത്തെ കുടിശ്ശിക എന്ന് പറയുന്നത് 4800 കോടി രൂപയാണ് കുടിശ്ശികയുള്ളത്. ഈ 4800 കോടി രൂപ പോയിട്ട് ഒരു 80 രൂപ എടുക്കാൻ ഈ സർക്കാരിന്റെ കയ്യിലില്ല. 4800 കോടി രൂപ പോയിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പെൻഷൻ ഇനി നിലച്ചു പോകും. ഈ പാവം ഇത്തിരി മരുന്ന് വാങ്ങിക്കുന്നതും അത്യാവശ്യം ഒരു ചൂട് ചായ കുടിക്കുന്നതൊക്കെ ഈ 1600 രൂപ കിട്ടിയാണ് പാവങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അത് കിട്ടില്ല. അപ്പോൾ പിന്നെ പാവം നമ്മുടെ ബാലഗോപാൽ, ഇപ്പൊ ബാലഗോപാലിനെ കുറിച്ച് കേൾക്കാൻ പോലുമില്ല.
കേൾക്കുന്നില്ല. അല്ല, ബൈപ്പാസ് സർജറി എന്തോ, അത് ആൻജിയോഗ്രാമോ എന്തോ കഴിഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞു മെഡിക്കൽ കോളേജിൽ.
ബാലഗോപാലിന് ഓ അങ്ങനെയാണ്. ഓ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പം രംഗത്തൊന്നും ഇല്ലാത്തത്.
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, അദ്ദേഹം മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെന്റ് ചെയ്തത്.
ആ
ചില അവന്മാരെ പോലെ അമേരിക്കയിൽ പോയില്ല, പ്രൈവറ്റിലും പോയില്ല.
അമേരിക്കയിൽ പോയില്ല, അല്ല പ്രൈവറ്റിലും പോയില്ല, മെഡിക്കൽ കോളേജ് തന്നെ ചെയ്തത്.
അതിന് അദ്ദേഹത്തെ എന്തായാലും അഭിനന്ദനം.
ആ
കുറച്ച് മനുഷ്യത്വം ഉള്ളത് കൊണ്ടാണല്ലോ അത് ചെയ്തത്. കാരണം ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ
പക്ഷേ മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇങ്ങനെ വകുപ്പ് പോകാനാണ് സാധ്യത.
പോകാനാണ് സാധ്യത.
വകുപ്പ് ധനകാര്യ വകുപ്പ് അദ്ദേഹം ഏറ്റെടുക്കും.
കാരണം എന്താണെന്നറിയോ? അല്ല, ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അപ്പോളോയിലും എയിംസിലും അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ എവിടെയെല്ലാം ചികിത്സിച്ചിട്ട് ഇവിടെ ഓരോരുത്തന്മാരായിരുന്നെങ്കിൽ അവർ ചികിത്സിക്കുമോ?
പിന്നെ അതെ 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 അമേരിക്ക.
പോണത് തന്നെ അമേരിക്കയിലല്ലേ പോവുള്ളൂ. മൂലക്കുരു വന്നിട്ട് പോണത് അമേരിക്കയിലാണ്. പിന്നെയാണ് ഹാർട്ട്.
ഓ വലിയ ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വലിയൊരു ആദർശവാദിയായ ശ്രീരാമകൃഷ്ണൻ എവിടെയാണ് പോയി ചികിത്സ ചെയ്യുന്നത്?
ഹാർട്ട് ഉണ്ടെങ്കിലല്ലേ അറ്റാക്ക് വരുള്ളൂ. ആ
അങ്ങനെയാണ് ചെയ്യുന്നത്. പെൻഷന്റെ കാര്യത്തിൽ ഈ ഒരു ഒരു നമ്മുടെ നാട്ടില് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഒരു കമ്പനി. ആലോചിച്ചോക്കണേ, എന്തിനാണ് ഇവർ ഈ ഗവൺമെന്റ് പെൻഷൻ കൊടുക്കാൻ ഉടായിപ്പാണ് അല്ലേ?
അതായത് പച്ചയ്ക്ക് പറഞ്ഞ ഉടായിപ്പെന്ന് പറഞ്ഞാൽ നഖത്തിനിടയ്ക്ക് വരെ കള്ളം എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ.
പിന്നെ അങ്ങനെ
നഖത്തിനിടയ്ക്ക് വരെ കള്ളമാണ്. എങ്ങനെയൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം, എങ്ങനെയൊക്കെ ജനങ്ങളെ കബളിപ്പിക്കാം, ഒരു ഉളുപ്പും ഇല്ല എന്നുള്ളതാണ്.
കോപ്പറേറ്റീവ് ബാങ്കുകളുടെ കൺസോർഷ്യം ഉണ്ടാക്കിക്കൊണ്ട് ഒരു കമ്പനി ഉണ്ടാക്കുന്നു. ആ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് കുറെ പണം വാങ്ങിച്ചിട്ട് ഈ കമ്പനിയിൽ ഇടുന്നു. ഈ കമ്പനി പെൻഷൻ കൊടുക്കാൻ വേണ്ടി സർക്കാരിന് പൈസ കൊടുക്കുന്നു. ഇതെന്താണ് എനിക്ക് മനസ്സിലായി, എന്തിനാണ് ഈ ഒരു കമ്പനി ഉണ്ടാക്കിയത്? അവിടെ കുറെ സ്റ്റാഫുകളെ, കുറെ സഹാക്കളെ അവിടെ സ്റ്റാഫുകളാക്കി നിയമിക്കാം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചത്. എവിടെയെല്ലാം സാധ്യതയുണ്ടോ, ലൂപ്പ് ഹോളുണ്ടോ, അവിടെ എല്ലാം സഹാക്കൾക്ക് കയറിയിരിക്കാനുള്ളൊരു നിരങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇതിനൊക്കെ അല്ല, അത് അങ്ങനെയാണല്ലോ. താനിരിക്കുന്ന സ്ഥലത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കുന്ന ഒരു ചൊല്ലുണ്ട്. അതുപോലെയാണ് കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ട് സഹിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവന്മാർക്ക് ഇത്ര നെകളിപ്പ്. മനസ്സിലായോ? അപ്പൊ ഈ ജനങ്ങൾ പ്രതികരിക്കാൻ ഇവിടെ ലോകത്ത് എത്രയോ രാജ്യങ്ങളിൽ പിന്നെ ജനങ്ങൾ അവസാനം സഹികെട്ട് ഭരണാധികാരികളെ കൈകാര്യം ചെയ്ത പിന്നെ സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്.
ഇതിപ്പോ കൈകാര്യം ചെയ്യാനൊന്നും കിട്ടൂല. ആശാ ഇന്തോനേഷ്യയിലോ സിംഗപ്പൂരിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും അത്.
അയ്യോ എൻ്റെ ദൈവമേ, ഇതേപോലെയൊക്കെ ഉള്ള ഒരെണ്ണം കൂടെ ഇവിടെ ഈ ലോകത്ത് അവതരിച്ചാലുണ്ടല്ലോ ലോകം തന്നെ ഇല്ലാതാവും.
അങ്ങനെ അല്ലെ, ശരിയാ.
അല്ല, ഞാനും ഒന്ന് ഈ പറയുന്നത് ഒന്ന് ചേട്ടാ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അല്ല ചേട്ടാ, ഞാൻ അല്ല ഈ ഞാൻ പറയല്ല, ഈ മലയാളികളെ പോലെ വൃത്തികെട്ടവന്മാര് ഈ ഭൂലോകത്ത് വേറെ ഇല്ല.
കേരളം ഇത് അനുഭവിക്കണം, കേരളം ഇതെല്ലാം അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. കേരളം വളർത്തിയെടുത്ത
കാരണം പറഞ്ഞുതരാം, ഇവർക്ക് എന്തെങ്കിലും ഓസനങ്ങ് കിട്ടിയാൽ മതി. ഒരു 25% പേര് കഠിനാധ്വാനം ചെയ്ത് അല്ലെങ്കിൽ തൊഴിൽ ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. 25% അല്ലെങ്കിൽ 50% പേര്. 50% ഒന്നും ഇല്ല, ഞാൻ കൂട്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് എങ്ങനെയെങ്കിലും സൗജന്യം കിട്ടുക. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് പിന്നെ ഏതെങ്കിലും ഒരു ഷോപ്പിന്റെ സൗജന്യം, ആ ഇതെടുത്താൽ ഇത് ഫ്രീ, ആ സാധനം ആവശ്യമില്ലെങ്കിൽ പോലും വാങ്ങിക്കും. മലയാളിയുടെ ഒരു അത്യാഗ്രഹത്തിന്റെ ഒരു ഇതാണത്, അത്യാഗ്രഹത്തിന്റെ ഒരു തെളിവാണത്.
അതെ
അതുപോലെ തന്നെയാണ് ഇവന്മാർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. കാരണം സൗജന്യമായിട്ട് എന്ത്, ഈ മനുഷ്യനായി പിറന്നവൻ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ജീവിച്ചവൻ മനുഷ്യനായി പിറന്ന ആരെങ്കിലും രണ്ടാമത് ഇയാൾക്ക് വോട്ട് ചെയ്യൂ, ഇവന്മാരെ ജയിപ്പിക്കൂ? കുറച്ച് അലിഞ്ഞൊലിച്ച ശർക്കരയും പഴയ പപ്പടവും ഉളുപ്പം തുറന്ന കടലയും കൂടെ ഒരു തുണി സഞ്ചിയിലിട്ട് കൊടുത്ത് ആ തുണി സഞ്ചിക്കും 13 രൂപ വെച്ച് വാങ്ങിച്ചിട്ട്, അല്ല ആ തുണി സഞ്ചിക്കും പൈസ വാങ്ങിച്ചിട്ട് അവന്മാർ ചെന്നിട്ട് വരി ഇത് കഴിഞ്ഞതെല്ലാം മറന്നിട്ട് ചെന്ന് നിന്ന് വോട്ട് കുത്തി ജയിപ്പിച്ച് വിട്ടുകൊടുത്തു വീണ്ടും. അപ്പൊ ആ തരത്തിലുള്ളവരെ എങ്ങനെയാണ് ഭാഗ്യക്കുറി എടുക്കാൻ പോകരുത്. കാരണം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ലോട്ടറി വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ ലോട്ടറി എടുക്കുന്നത് എന്തുകൊണ്ടാണ്? അത്യാഗ്രഹം കൊണ്ട്. ഈ ലോട്ടറിയിൽ തന്നെ എന്തുമാത്രം കബളിപ്പുണ്ട്, കബളിപ്പിക്കൽ.
അത്യാഗ്രഹം കൊണ്ടാണ്. കബളിപ്പേ ഉള്ളൂ, ഭയങ്കര കബളിപ്പാണ്, ഫുൾ കബളിപ്പാണ്. ഇത് പാവം അറിയുന്നില്ല, ആളുകൾ അറിയുന്നില്ല, ഇതൊന്നും ആളുകൾ അറിയുന്നില്ല.
ആ ചേട്ടാ, ആളുകൾ അറിയുന്നില്ല. ഞാൻ മുമ്പ് നമ്മളെ തെളിവുകൾ സഹിതം ഒരു വാർത്ത വേറൊരു ചാനലിൽ ഞാൻ ആയിരുന്നപ്പോൾ ചെയ്തിരുന്നു. അന്ന് ഈ പിന്നെ ലോട്ടറി ഡയറക്ടറേറ്റ് കൊണ്ടുവന്ന് പരാതി കൊടുത്തു. എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് ബോധിപ്പിച്ചു കൊടുത്തു. കാരണം നമ്മൾ ചുമ്മാ അല്ലല്ലോ പറയുന്നത്. ഈ എത്ര ടിക്കറ്റ് അവർ പ്രിന്റ് ചെയ്യുന്നു, എത്ര ടിക്കറ്റ് അവർ വിറ്റു, ഇതൊക്കെ ഇതിനൊക്കെ ഒരു അല്പം തലയ്ക്ക് ആൾ താമസമുള്ളവൻ ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
നമ്മളിൽ കൃത്യമായ രേഖകൾ കിട്ടിയിട്ടല്ലേ മനസ്സിലാക്കാന്നുള്ളത്.
ഇവിടെ ഈ എന്താണ് ലോട്ടറി ടിക്കറ്റ് നറുക്കെടുക്കുന്ന യന്ത്രം ഉണ്ടല്ലോ, ആ യന്ത്രം സർവീസ് ചെയ്തിട്ടുണ്ടോ? ഇത് വാങ്ങിയതിന് ശേഷം ഇന്നത് വരെ സർവീസ് ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും അതിനെക്കുറിച്ച് വിവരാവകാശ നിയമപ്രകാരമെങ്കിലും എഴുതി ചോദിച്ചിട്ടുണ്ടോ?
നോക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല. അപ്പൊ നമ്മളെന്താണ്
അതിൽ വിവരാവകാശം ചോദിച്ചിട്ട് കാര്യമില്ല, കൊടുക്കില്ല, കൊടുക്കില്ല.
അല്ല വിവരാവകാശം ഈ പറയുന്ന KSIDC 82 ലക്ഷം രൂപ ചെലവാക്കിയതും 3 തവണയോ 4 തവണയോ വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ട് അപ്പീൽ പോയതിനു ശേഷമാണ് കൊടുത്തത്.
അതാണ് SFIയുടെ അന്വേഷണം റദ്ദാക്കണം, പാടില്ല എന്ന് പറഞ്ഞില്ല ഒരു കേസ് കൊടുത്തത്, സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ സ്റ്റേ ചെയ്തില്ലല്ലോ. ആ സ്റ്റേക്കെതിരെ സ്റ്റേ ചെയ്യാത്തതുകൊണ്ട് വീണ്ടും അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോൾ കോടതിയിൽ അതിന്റെ അപ്പീൽ കൊടുത്തപ്പോൾ അതിൽ വെച്ച രേഖയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ അറിവ്. അതല്ലെങ്കിൽ അപ്പീൽ കൊടുത്ത് വാങ്ങിച്ചതായിരിക്കാം വിവരാവകാശം വഴി. എന്തായാലും അപ്പീൽ വഴിയാണ് സംഭവം പുറത്തു വന്നിരിക്കുന്നത്.
അപ്പൊ എന്തായിരുന്നാലും ഇത് പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യാൻ? ഈ പറയുന്നത് പോലെ എന്തും ഞാൻ എന്തും ചെയ്യും, എന്നെ എന്ത് ചെയ്യാൻ എന്നുള്ളൊരു ചിന്താഗതിയാണ്. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ എന്തിനാണ് നിയമവ്യവസ്ഥിതി? ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇവിടെ ഇയാൾക്ക് മാത്രം ഒരു കുഴപ്പമില്ല, ഇവർക്കൊക്കെ നിയമപരിരക്ഷ എന്ന് ഇവന്മാർ കാണിക്കുന്നതോ? ഇന്നലെ വളരെ സന്തോഷം തോന്നുന്ന ഒരു സംഭവം ഉണ്ടായി.
നമ്മുടെ ആന്ധ്രാപ്രദേശിൽ ഇന്നലെ ഇലക്ഷൻ ആയിരുന്നല്ലോ, തെലങ്കാനയിലെ ഇലക്ഷൻ ആയിരുന്നല്ലോ. അവിടെ ഗുണ്ടൂരിൽ ഒരു MLA ഒരു ബൂത്തിലെ ആൾക്കാർ വോട്ട് ചെയ്യാൻ വരി നിൽക്കുന്നു. ഒരു MLAയും അയാളുടെ കുടുംബവും വന്നിട്ട് വരി തെറ്റിച്ച് കയറുന്നു. ഒരുത്തൻ ചോദ്യം ചെയ്യുന്നു, അവനെ MLA അടിച്ചു, അവൻ അതേ സ്പോട്ടിൽ തിരിച്ചടിച്ചു.
തീർച്ചയായും.
MLAയുടെ കൂടെ വന്ന ഗുണ്ടകൾ അവന്മാർ ഇയാളെ ക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ നാട്ടുകാരും പോലീസും കൂടെ ഇടപെട്ടാണ് അവൻ രക്ഷപ്പെടുത്തിയത്. അപ്പൊ അതൊരു നല്ല ഇതാണ്, നല്ലൊരു ഏതാ കേരളത്തിലാണെങ്കിൽ പിന്നെ
പക്ഷെ കേരളത്തിലാണെങ്കിലോ മിണ്ടൂലല്ലോ. അല്ല, ഈ വരി തെറ്റിച്ച് മുമ്പ് കയറിയ മിണ്ടില്ലല്ലോ,
ഇല്ല. അതല്ല ഞാൻ പറയുന്നത്, പ്രതികരണശേഷിയില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതികരണശേഷിയില്ല. എന്തെങ്കിലും വസ്തുത ഇപ്പൊ ഇത്രയും അനുഭവിക്കുന്നു. ഇനി ഒന്നര കൊല്ലം കൂടി ഇയാൾ ഭരിച്ച് മുടിച്ച് നശിപ്പിച്ച് ഖജനാവും പഠിച്ച് നോക്കി ഇയാൾ ഇനി ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്ത് കിട്ടാവുന്നിടത്ത് നിന്നെല്ലാം കടം വാങ്ങി പിന്നെ ഏതെല്ലാം നികുതികൾ ചുമത്താമോ ഏതെല്ലാം പിഴകൾ ചുമത്താമോ അതെല്ലാം പിന്നെ ചുമത്തി പിടിച്ചു പറിച്ചാലും പിന്നെ ഇലക്ഷൻ എടുക്കുന്നതോടുകൂടി എന്തെങ്കിലും ഒരു ചെറിയ ഒരു വർഗീയത ഒരു വശത്ത്, അത് അവന്മാർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ഒന്നും മിണ്ടൂല. വേണ്ട, കുറച്ച് വർഗീയത പറഞ്ഞു കൊടുത്താൽ മതി.
അതല്ലാതെ എന്തെങ്കിലും ഒന്നും വേണ്ട, ഒരു പായസത്തിന്റെ പാലട പ്രഥമൻ പിണറായി സഖാവിന്റെ പിന്നെ സർക്കാരിന്റെ ഉപഹാരം എല്ലാവർക്കും ഒരു പാലട പ്രഥമൻ കിറ്റ്, ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ 100 ഗ്രാമിന്റെയാണ്, 32 രൂപ കണ്ടു കൊടുത്താൽ കിട്ടും.
അല്ല, കഴിഞ്ഞാൽ ജയിച്ചേ വർഗീയത പറഞ്ഞാലേ ജയിച്ചത്. പാലടപ്പുറം ഒരു ബോക്സ്.
ഇത് കൊടുത്താൽ മതി, യുവമാരെല്ലാം മാറ്റി ചിന്തിക്കും. അതാണ് മലയാളി. കാരണം അവർക്ക് സൗജന്യം കിട്ടി, ഓസിന് കിട്ടിയ ആസിഡും കുടിക്കും എന്ന് പറഞ്ഞില്ലേ, അതേ സ്വഭാവമാണ് ഈ മലയാളികളുടെ വലിയ ഒരു വിഭാഗത്തിലും. ഇവർ ഈ തമിഴന്മാരാണല്ലോ പാണ്ടികളെന്നും പാണ്ടികളെന്നൊക്കെ വിളിച്ചിട്ട് കളിയാക്കുന്നത്.
അവരെന്തോ കാര്യമായിട്ട്
അവരുടെ ചെരുപ്പ് കഴിയ വെള്ളം പോലും കുടിക്കാൻ അവന്മാർ യോഗ്യന്മാരല്ല.
അവരെന്തോ ഡെവലപ്പായെന്നറിയാം. ഇപ്പൊ ഇവിടെ ആരെങ്കിലും തമിഴുകാർ വന്ന് ഇവിടെ ജോലി ചെയ്യാൻ വരുന്നുണ്ടോ?
ചേട്ടാ ഇവിടെ അല്ല, ജോലി ചെയ്യിക്കാൻ പോട്ടെ, ഇവിടുത്തെ ചായത്തട്ടുകൾ എടുത്ത് നോക്കും, ചായക്കടകൾ എടുത്ത്, ചായത്തട്ടുകൾ, ചെറിയ ചെറിയ ചായത്തട്ടുകൾ.
അവരെല്ലാം അല്ല, നമ്മൾ അങ്ങോട്ട് പോകണം ജോലിക്ക് പോണത്.
നമ്മൾ നിന്ന് തിരിയാൻ ഇടയില്ല. പക്ഷെ അവരവിടെ നിന്ന് ചായയും കടിയും ഉണ്ടാക്കിയിട്ട് അവർ വിറ്റ്, അവർ എത്ര പേരാ അവർ. പക്ഷെ എന്ത് നല്ല
പതിനായിരക്കണക്കിന് രൂപയാണ് ഒരു ദിവസം ഉണ്ടാക്കണം, ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു ദിവസം ഉണ്ടാക്കണം.
ലക്ഷക്കണക്കിന് അവരെ അധ്വാനിച്ചിട്ട് തന്നെയാണ്, അല്ല അവർ ഏട്ടം പിടിച്ച് മോട്ടിച്ചിട്ടൊന്നുമല്ല അവർ ചെയ്യുന്നത്.
അധ്വാനിക്കാണ്, അധ്വാനിച്ചത് തന്നെയാണ് അവർ അധ്വാനിച്ചാണ്.
പക്ഷെ ഇവിടെ ഒരിത് വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ എടുക്കാം, കല്ലിങ്ങിലോട്ട് നേരെ കല്ലിങ്ങിലോട്ട് ചെല്ലുക, ഒരു രൂപ കൊടുത്താൽ ഒരു ഓട്ടോറിക്ഷ കിട്ടും. സഹി കെട്ടിട്ടാണ് ഈ പറയുന്നത്. ഇന്ന് എൻ്റെ വീട്ടിലൊരാൾ വന്നു, പാളയത്തുനിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ചു. പാളയത്തുനിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇവിടെ വരാൻ കഷ്ടിച്ച് എത്ര കിലോമീറ്റർ, ഒരു 3 കിലോമീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്റർ വരും. 200 രൂപയാണ് അയാൾ വാങ്ങിച്ചത്. 200 രൂപ, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അത് ശരി,
അതായത് പാളയത്തിന് എൻ്റെ വീട് വരെ ഇവിടെ വരാൻ വേണ്ടിയിട്ട് എത്ര ദൂരമുണ്ട്? 4 കിലോമീറ്റർ. ഈ 4 കിലോമീറ്ററിന് 200 രൂപയാണ് അയാൾ വാങ്ങിച്ചത്. അവരുടെ പിന്നെ ചാർജ് അവർ തീരുമാനിക്കുന്നു, അവർക്ക് തോന്നിയതുപോലെ അവർ നിരക്ക് ഈടാക്കുന്നു, അവർ മീറ്റർ ഇടുന്നില്ല.
ഈടാക്കുന്നു.
ഇതിനെ ചോദ്യം ഇടില്ലെന്ന് മാത്രമല്ല, അവർ ഓട്ടം വിളിച്ചെടുത്ത പോവില്ല.
വീട്ടിലിടാൻ പറഞ്ഞാൽ ഇടിയില്ല.
ഇവരുടെയൊക്കെ വീട്ടിൽ എൻ്റെ മുറ്റത്തല്ലല്ലോ ഇത് ഓടുന്നത്. അപ്പം പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഓട്ടോറിക്ഷ. പക്ഷെ അതിൻ്റെ എതിരെ ആരും പരാതിപ്പെടാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. കാരണം റോഡിലിറങ്ങി കാലൊന്ന് അകറ്റി വെച്ചാൽ അതിൻ്റെ അടിയിൽ കൂടെ പോകും ഓട്ടോറിക്ഷ. സത്യം. ചേട്ടാ, ഞാൻ ഈ തമാശ പറയുന്നതല്ല. അതായത് നമ്മൾ വാഹനം ഓടിച്ചു പോകാൻ പറ്റുന്നില്ല ആ കണക്കിന്. ഇവിടെ എത്ര ഓട്ടോറിക്ഷയ്ക്കാണ് തിരുവനന്തപുരം സിറ്റിയിൽ, അല്ലെ പോട്ടെ കേരളത്തിലെ മൊത്തം കാര്യം എടുക്കണ്ട, എന്നാൽ പോലും തിരുവനന്തപുരം സിറ്റിയിൽ എത്ര ഓട്ടോറിക്ഷകൾക്കാണ് പെർമിറ്റ് കൊടുത്തിട്ടുള്ളത്?
അത്രയ്ക്ക് അധികമായി പോയെന്നുള്ളത്
എത്ര ഓട്ടോറിക്ഷകൾ ഇവിടെ ഓടുന്നു? ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ
ആരും നോക്കാനുമില്ല.
ഒരു സീറ്റിന് ഇത്ര രൂപ വെച്ച് ടാക്സ് കൊടുക്കുന്ന ടൂറിസ്റ്റ് ബസ്സിൽ എന്തോ ഒരു അപകടം വന്നപ്പം അവന്മാർ പിന്നെ ഓട്ടിച്ചിരുന്ന സ്റ്റിക്കറുകൾ മുഴുവൻ വലിച്ചിളക്കി, പിന്നെ എന്തെല്ലാം ചെയ്ത് ഓടിച്ചിട്ട് പിടിക്കാനും പെറ്റിയടയ്ക്കാനൊക്കെ മോട്ടോർ വാഹന വകുപ്പിന് എന്തോരം കഴിവാണ്.
അത് വലിച്ചിളക്കി.
ഇവിടെ എത്ര ഓട്ടോറിക്ഷക്കാരെ പിടിക്കുന്നു? ഒന്ന് ഒരു ഭയമാണ് നമുക്കിപ്പോ. കാരണം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരെ കിടക്കുന്ന ഓട്ടോറിക്ഷ. ഇത് ഓട്ടോറിക്ഷ മോശമാണെന്നോ അല്ലെങ്കിൽ പിന്നെ അവർ മോശക്കാരാണെന്നോ അല്ല പറയുന്നത്. ഒരു വിഭാഗം ആൾക്കാർ വളരെ നല്ലവരാണ്, ജീവിക്കാനൊക്കെ വരുന്നവരാണ്. ഇത് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യമാണ്, മുമ്പ് ഞാൻ പറഞ്ഞവരാണ്.
പക്ഷെ മാന്യമായിട്ട് പെരുമാറുന്ന നല്ല ഓട്ടോറിക്ഷക്കാരുണ്ട് കേട്ടോ, നന്നായിട്ട് നല്ല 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 ഓട്ടോ.
അല്ല, ഞാൻ ഇതിപ്പോ പറയാൻ കാരണം എന്ന് വെച്ചാൽ എന്താണ്, ഒരു ഓട്ടോറിക്ഷ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ശരീരം അനങ്ങണ്ടല്ലോ, വേറെ ഒന്നും അറിയണ്ട.
അല്ല, അതാണ് അതൊരു പ്രശ്നമാണ്.
എന്നാലിപ്പോ ചോദിക്കും, നിനക്കെന്താ ഓട്ടോറിക്ഷ ഓടിച്ചത്? എനിക്ക് സൗകര്യമില്ല, കാരണം ഞാൻ എൻ്റെ ജോലി ഞാൻ ചെയ്യുകയാണ്. അതുപോലെ അവരെ കുറ്റം കൊണ്ട് കാര്യമില്ല. ഇവിടുത്തെ നിയമവ്യവസ്ഥിതി അല്ലെങ്കിൽ പിന്നെ മോട്ടോർ വാഹന വകുപ്പാണ് തീരുമാനം എടുക്കേണ്ടത്. അവർ ഇവരെ മാത്രം ഭയപ്പെടുന്നതിനാണ്. ഒരു വാഹനത്തിനും അവർ ഒരു മര്യാദയില്ല, ഒരു മര്യാദയില്ലാത്ത ഒരു ഡ്രൈവിംഗ് മര്യാദയില്ലാത്ത പെരുമാറ്റമാണ് ഈ ഓട്ടോറിക്ഷക്കാരുടെ.
അത് നേരെ ഇവ പഠിപ്പിച്ചു വിടുന്നില്ലല്ലോ ആ ഡ്രൈവിങ്. അതല്ല ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളുകാർ സമരം ഉണ്ടായിക്കോട്ടെ, അവർ നേരെ പഠിപ്പിക്കുന്നില്ല.
അല്ല ഇവിടെ
എന്നിട്ട് അവർ സമരം ചെയ്യാൻ മിടുക്കന്മാരാണല്ലോ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാർ.
അല്ല, അത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കുറ്റമല്ല. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ പാൻറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ജട്ടി ഇടും പോലെയാണ് ഇവിടുത്തെ വികസനം. കാരണം ഇവിടെ റോഡുകൾ നന്നാക്കിയിട്ടില്ല. പക്ഷെ ഇവിടെ 2 നില ബസ്, ഇലക്ട്രിക് ബസ്, പിന്നെ വയലറ്റ് ബസ്, മറ്റേ വയലറ്റ് സ്വിഫ്റ്റ്, മറ്റേ തേങ്ങ മാങ്ങ, ഇതൊക്കെ ഇവിടെയുണ്ട്.
പക്ഷെ ഇപ്പൊ നമ്മൾ റോഡ് തിരക്കേടില്ല അത്യാവശ്യം.
എവിടെ തിരക്കേടില്ല ചേട്ടാ?
അല്ല എവിടെയൊക്കെ ഒന്ന്
ചേട്ടാ നോക്ക്, വേണ്ട, തലസ്ഥാനത്തെ റോഡ് മാത്രം എടുത്ത് നോക്ക്.
ആ തലസ്ഥാനത്ത് കുത്തി കുഴിച്ചിട്ടിരിക്കുന്നതാണ് സ്മാർട്ട് സിറ്റി.
അതാണ് ഞാൻ പറയുന്നത്. വേറെ എങ്ങും പോട്ടെ, തലസ്ഥാനത്തെ റോഡ് മാത്രം എടുത്ത് നോക്ക്, പഴുതക്കട റോഡ് എടുത്ത് നോക്ക്, ശരിയായിട്ടുണ്ടോ?
അതെ അതെ, വഴുതക്കാടൊന്നും നിൽക്കാൻ പറ്റില്ല.
അതുപോലെ പിന്നെ പല റോഡുകളും ചെയ്തിട്ടില്ല.
അത് ശരിയാ.
അതാണ് ഞാൻ പറഞ്ഞത്, പാൻറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ജട്ടി ഇടും പോലെയാണ് ഇവിടുത്തെ വികസനം എന്ന് പറഞ്ഞത്. അതുപോലെയാണ് ഇപ്പോൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടത്തുന്നത്.
പരിഷ്കാരം
ആദ്യം സാമാന്യമായിട്ടുള്ള പിന്നെ ഡ്രൈവിംഗ് മര്യാദകൾ ജനങ്ങളെ ബോധവൽക്കരിക്കണം. അത് തെറ്റിക്കുന്നവരെ കർശനമായിട്ട് അവരെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ ഫൈൻ കൊടുക്കണം. അതായത് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യുക, സീബ്ര ലൈനിൽ കയറ്റി നിർത്തുന്നത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പലതും അത്തരം കാര്യങ്ങളിലാണ് ബോധവൽക്കരണം നടത്തേണ്ടത്. അതിനുശേഷം ഇതേപോലെ തുഗ്ലക്ക് പരിഷ്കാരം കൊണ്ടുവന്നാൽ പോരെ. അപ്പൊ ഇത് കേരളമാണ്, ഞാൻ പറഞ്ഞില്ല, ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനം, ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനമാണ് കേരളം.
പക്ഷേ അതെ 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 എല്ലാ കാര്യത്തിലും.
കാരണം കുറ്റകൃത്യങ്ങളോ എല്ലാ കാര്യത്തിലും. അല്ലെ, കഴക്കൂട്ടത്ത് ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് പോലീസുകാരൻ്റെ തലതല്ലി പൊളിച്ചു ഗുണ്ടകൾ.
2 ദിവസം മുമ്പാണല്ലോ ഇവിടെ അഖിൽ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ കയറിയിട്ട് അവൻ അതിക്രൂരമായി കൊന്നത്.
ആ
കൊന്നത് എങ്ങനെയാണ്? ഈ താബൂക്ക് എടുത്തിട്ട് സിമന്റ് കട്ടെടുത്ത 4ഓ 5ഓ തവണ ഇവന്റെ തലയ്ക്കടിക്കുകയും നെഞ്ചിലിടുകയും ചെയ്തു.
തലയടിച്ച് ഇത് നടന്നു.
ഇവന്മാര് വേറൊരു കേസിലെയും പ്രതികളാണല്ലോ, അതൊക്കെ വിടാം. പക്ഷെ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടുത്തെ മയക്കുമരുന്ന് ഉപയോഗം വളരെ ഭീകരമാണ്. ഇതൊക്കെ ആർക്കും നടപടിയെടുക്കാൻ കഴിയില്ല. ആർക്കും എത്ര പേര് നടപടിയെടുക്കുന്നു? ഞാൻ കോതമംഗലത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ ആലോചിക്കുന്നു, പോലീസുകാർക്കൊന്നും ഇത് കാണണ്ടേ? കാരണം എന്തിനാണ് ഇവിടെ രഹസ്യാന്വേഷണ വിഭാഗം? അപ്പം ഞാൻ തിരക്കിയപ്പോഴത്തേക്കും ഇവർ മലപ്പുറത്തുനിന്നോ മറ്റോ വന്നിട്ടാണ് കോതമംഗലത്ത് ഈ റെസ്റ്റോറൻറ്റ് നടത്തുന്നത്. അവരാദ്യം ചെറുതായിട്ടൊന്ന് തുടങ്ങി, പിന്നെ അത് ലീസിനെടുത്തു. ഇപ്പോൾ അവർ ആ സ്ഥലം പോലും സ്വന്തമായിട്ട് വാങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം അവിടെ വന്നിട്ട് കോഡ് പറയുന്നു, ഈ കോഡ് പറയുമ്പോഴത്തേക്കാണ് അവർക്ക് സാധനം വരെ കിട്ടുന്നത്.
അത് ശരി.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ പല സ്ഥലങ്ങളിലൂടെ അതിനെക്കുറിച്ച് നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കേരളത്തിൽ ഇപ്പം മഴ ഇവിടുന്ന് ചില എരണം കെട്ടവർ പോയപ്പോൾ തന്നെ ഇവിടെ ഈ ചൂടിനൊരാശ്വാസം കിട്ടിയിട്ടുണ്ട്.
എന്തായാലും
നല്ല മഴയുണ്ട്. ഇനി വരുമ്പോൾ പ്രളയമായിരിക്കും മിക്കവാറും.
പ്രളയമായിരിക്കും.
ഇനി ഇപ്പോൾ ഇവിടെ കാല് കുത്തോ അതിന് ഈ എന്തെങ്കിലും പ്രളയമോ എന്തെങ്കിലും ഇവിടെ ഉണ്ടാവും. ഇനി എത്ര കാലം കൂടി നമ്മളിത് സഹിക്കണമെന്ന് മാത്രം ആ ഒരു സംശയമുള്ളൂ.
കേരള ജനത ഇങ്ങനെ ഉള്ളിടത്തോളം കാലം സഹിക്കേണ്ടി വരും. കേരള ജനത മാറാത്തിടത്തോളം കാലം, നേരെ ദൈവം ചിന്തിക്കാത്തിടത്തോളം കാലം, ഇപ്പോഴും പഴയ മാമൂലുകളിൽ ചിന്തിച്ച് അതാണ് ശരി.
കേരള ജനത മാറാത്ത
കാരണം ഞാൻ പറയുന്നില്ല, ഓ ഞാൻ കുറേ കാലം കൊണ്ട് ഞാൻ അതിലാണല്ലോ.
അല്ല, ഇവന്മാർക്ക് ഈ ഇവന്മാരുടെ കാര്യം എന്നറിയോ? നമ്മൾ ഓരോരുത്തർ തർക്കിക്കണതാണ്. പണ്ടത്തെ കാലത്ത് അത് ചെയ്തില്ലേ, പണ്ട് തമ്പ്രാക്കന്മാർ അങ്ങനെ ചെയ്തില്ലേ, പണ്ട് ചെരുപ്പൂരിട്ടിട്ട് അകത്ത് കയറിയില്ലേ, ഇതൊക്കെയാണ് അവന്മാർ. ഈ മരക്കിഴങ്ങന്മാരൊക്കെ ഇത് വല്ലതും അറിയാമോ? ഇവിടെ ഒരുത്തനിട്ട് ചവിട്ടി തേക്കുകയാണ് ആൾക്കാരെ. അത് ചോദ്യം ചെയ്യുവന്മാരില്ല. പണ്ട് പറഞ്ഞ് ആരോ പറഞ്ഞു കേട്ട കാര്യവും ഒക്കെ പറയാനാണ് അവന്മാർക്ക്.
അല്ല, അവർ ഈ ഭൂതകാലത്തിൽ ജീവിക്കുന്നതാണ്. ഇപ്പൊ തന്നെ പാർട്ടിയെ കുറിച്ച് പറയുമ്പോഴും പാർട്ടി ഭൂതകാലത്ത് ചെയ്ത സമരങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഒക്കെ കഥകളല്ലേ ഇപ്പോഴും പറയുന്നത്. അതിൽ ആ ഭൂതകാലത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു പ്രസ്ഥാനമാണത്. അവർക്ക് വർത്തമാനകാലമില്ല, ഭാവിയുമില്ല.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ ഏട്ടാ, ഈ പിണറായി വിജയന്റെ കാര്യം തന്നെ എടുക്കാം. പിണറായി വിജയൻ ആരായിരുന്നെന്നും ഇയാളുടെ അച്ഛനമ്മമാരാരായിരുന്നെന്നും ഇയാളെ കുറിച്ച് തന്നെ പറയേണ്ട കാര്യം എന്താണ്? ഏറ്റവും വെറുക്കപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനാണ് ഇയാൾ. അതുകൊണ്ടാണ് അയാളെക്കുറിച്ച് പറയുന്നത്. ഏറ്റവും വെറുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രി, ഏറ്റവും വെറുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, ഏറ്റവും വെറുക്കപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്നും പറയാൻ പറ്റില്ല. പോട്ടെ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരാളാണ് അയാൾ. ഏത് പിന്നെ കുടുംബത്തിലാണ് ജനിച്ചതെന്നും കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയൊക്കെ നമുക്കറിയാം. ഇന്നത് വരെ കൈനീട്ടി 10 പൈസ പോട്ടെ, അർഹതപ്പെട്ട സർക്കാർ അയാളൊരു മുഖ്യമന്ത്രി ആയപ്പോഴെങ്കിലും അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനുള്ളതിൽ കൊടുത്തിട്ടില്ല. പോട്ടെ, ഒരു തുള്ളി രക്തം ദാനം ചെയ്തിട്ടുണ്ടോ ഈ പിണറായി വിജയനോ ഇയാളുടെ കുടുംബത്തിലുള്ള ഇയാളുടെ മകളോ മകനോ മരുമകനോ മരുമകളോ ഭാര്യയോ ചെയ്തിട്ടുണ്ടോ? ഒരു തുള്ളി രക്തം കൊടുത്തിട്ടുണ്ടോ?
രക്തം ചിന്തും, എന്നിട്ട് കൊടി ചോപ്പിക്കും.
കൊടുത്തിട്ടുണ്ട്. ചുവപ്പിക്കും, ചുവക്കും ഇങ്ങനെയാണെങ്കിൽ. അപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ സമയവും നീണ്ടു പോവും, നമ്മുടെ അതിൻ്റെ കൺട്രോളും പോവും. അപ്പൊ അതുകൊണ്ട് അത് എന്തായിരുന്നാലും നമുക്ക് ഇത് കറങ്ങി പോണല്ലേ കേട്ടോ കസേര.
നമുക്ക് അടുത്ത വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ചർച്ച ചെയ്യാം.
കറങ്ങി പോകണം. അപ്പൊ ഇതാണ് കസേരയ്ക്ക് വരെ ഇഷ്ടപ്പെടുന്നില്ല. കസേരയൊക്കെ ഇടാതെ കറങ്ങി എൻ്റെ
സിംഗപ്പൂരൊക്കെ പോയി ടീഷർട്ടൊക്കെ വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ കൈസാരയ്ക്കും കൂടെ ഒരു ഇത് തോന്നിയതായിരിക്കും.
സിംഗപ്പൂര്
അല്ല മലേഷ്യയിൽ അല്ല ഇന്തോനേഷ്യയിലൊക്കെ പോയിട്ട് വാങ്ങിച്ചോണ്ട് വന്നേല്ലേ.
ആ
ഇതിപ്പോ സിംഗപ്പൂർ പോകുന്നുണ്ടോ? അവിടെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ?
സിംഗപ്പൂര് പോണതിനെ കുറിച്ച്
അവിടെയും കൂടെ എന്തെങ്കിലുമൊക്കെ സംഭാവന കൊടുക്കണ്ടേ?
അല്ല എനിക്ക്
ഇന്തോനേഷ്യയിൽ ഭൂകമ്പവും വെള്ളപ്പൊക്കവും കൊടുത്ത് നല്ലൊരു സംഭാവന നൽകി.
അല്ല ഞാൻ ചിലപ്പോൾ US-ലൊന്ന് പോകും.
അതുപോലെ സിംഗപ്പൂരും കൂടെ.
കാരണം എൻ്റെ വേണ്ടപ്പെട്ട ഒരു കക്ഷി അവിടെ മരിച്ചു, പുള്ളി ഇവിടെ കൊണ്ടുവരുമെന്ന് അറിഞ്ഞത്.
ആ
കൊണ്ടുവന്നില്ല എങ്കിൽ എനിക്ക് അവിടെ ഒന്ന് പോകണം. അപ്പോൾ ഞാൻ അവിടെ പോവും, വണ്ടി അടിച്ച് മരിച്ച.
അല്ല അല്ല അല്ല, വണ്ടി ഇടിച്ച് മരിച്ച അല്ലേ? ഓ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പലതും ചെയ്യും, അതാരും ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ശരി ശരി, ഓക്കെ, ശരിയെന്നാ ശരിയെന്നാ.
മനസ്സിലായ? അതുകൊണ്ട് അത് ഇപ്പം ചോദിച്ചിരിക്കട്ടെ, ഇനി മേൽ ചോദിക്കരുത്.
അപ്പോൾ നമുക്ക് എന്നാ ഓ ഇല്ല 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 ഇല്ല, നമുക്ക് അപ്പോൾ ഇന്നത്തെ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
ആ ശരി. അപ്പോൾ എന്തായാലും പറഞ്ഞത് ഇനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, എന്നും പറയുന്നതാണ്. അപ്പോൾ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.